പ്രേമം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന നായികയാണ് madona sebastin. ഇപ്പോൾ മലയാളത്തിൽ കൂടാതെ അന്യഭാഷയിൽ നിന്നും ഒത്തിരി ഓഫറുകളാണ് മഡോണയെ തേടിയെത്തുന്നത്. നടിയോട് ആരാധകർക്കുള്ള പ്രത്യേക സ്നേഹം കണക്കിലെടുത്താണ് മഡോണയ്ക്ക് ഇടവേളകളില്ലാതെ ഓഫറുകൾ വരുന്നത്. മലയാളം വിട്ട് തമിഴിലേക്ക് ചേക്കേറിയ താരത്തിന് അവിടെയും മികച്ച സ്വീകരണമാണ് ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. നടി ഇപ്പോൾ അഹങ്കാരത്തിന്റെ പരകോടിയിലാണെന്നാണ് തമിഴ് സിനിമാ ലോകത്തിന്റെ പ്രധാന പരാതി. തമിഴ് മാധ്യമങ്ങളും ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. വലിയ തലക്കനമാണത്രേ സെറ്റിൽ madona sebastin. ആരോടും സംസാരിക്കില്ല, സംസാരിച്ചാലും പരുക്കൻ സ്വഭാവം, ഒന്നിലും പങ്കാളിയാകില്ല, തന്റെ ഭാഗം ചിത്രീകരിച്ചു കഴിഞ്ഞാൽ മാറിയിരിക്കുക, സഹകരണ സ്വഭാവം നടിയുടെ ഭാഗത്ത് നിന്നല്ല എന്നൊക്കെയാണ് നടിക്കെതിരെയുള്ള ആരോപണങ്ങൾ. ഇതിനിടെ മഡോണ പ്രതിഫലമുയർത്തിയതാണ് പുതിയ വിഷയം. ധനുഷ്, വിജയ് സേതുപതി തുടങ്ങിയവരെ പോലുള്ള മുൻനിര നായകന്മാർക്കൊപ്പമാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അതിനാൽ ഇനിയും അത്തരം മുൻനിര താരങ്ങൾക്കൊപ്പം മാത്രമേ അഭിനയിക്കൂ. അതിന് തനിക്ക് പ്രതിഫലം കൂടുതൽ വേണം എന്നൊക്കെയാണത്രേ നടിയുടെ ഡിമാൻഡ്. പ്രേമത്തിനു ശേഷം മലയാളത്തിൽ ദിലീപിന്റെ നായികയായി കിങ് ലെയർ എന്ന ചിത്രത്തിലെത്തി. തമിഴിൽ കാതലും കടന്നു പോകും, കവൻ, പവർ പാണ്ഡി എന്നീ ചിത്രങ്ങളും ചെയ്തു. ഇപ്പോൾ ഹ്യൂമൻസ് ഓഫ് സംവൺ എന്ന ഇംഗ്ലീഷ് ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് നടി. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.